സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംഭവം നടക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടില് തമിഴ്നാട്ടിലെ തഞ്ചാവൂരിനടുത്തുള്ള ഒരു ഗ്രാമത്തിലെ മണിമേഖല എന്ന സുന്ദരിയായ യുവതി, മണിമേഖലയുടെ അയൽവാസിയാണ് ആശയക്കണ്ണൻ എന്ന് പറയുന്ന യുവാവ്. രണ്ടുപേരും ഒരുമിച്ച് കളിച്ചു വളർന്നവരാണ്, ഒരുമിച്ച് സ്കൂളിൽ പോയതാണ്. ആശയക്കണ്ണന്റെ ഏറ്റവും വലിയൊരു കൂട്ടുകാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മണിമേഖലയുടെ മൂത്ത സഹോദരനാണ്. രണ്ടുപേരും ഒരുമിച്ചാണ് ജോലി ചെയ്യുക. ജോലിക്ക് പോകുന്നതും വരുന്നതും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ വീട്ടിൽ വന്ന് മണിമേഖലയുടെ വീട്ടിൽ വന്നിട്ടാണ് ആശയക്കണ്ണൻ പലപ്പോഴും എന്ന് പറഞ്ഞാൽ ഭക്ഷണം വരെ കഴിക്കാറ്. കാരണം ആശയക്കണ്ണന് ആരുമില്ല, അച്ഛനില്ല, അമ്മയില്ല, അങ്ങനെ ആരുമില്ല. അതുകൊണ്ട് തന്നെ പലപ്പോഴും എന്ന് പറഞ്ഞാൽ അന്തി ഉറങ്ങുന്നത് വരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സന്ധ്യ കൂട്ടുകാരന്റെ കൂടെ തന്നെയാണ്. വീട്ടുകാർക്ക്, അതായത് മണിമേഖലയുടെ വീട്ടുകാർക്കാണെങ്കിൽ ആശയക്കണ്ണന് വലിയ കാര്യമാണ്. ഏതായാലും വലുതായപ്പോൾ ഇവരുടെ സ്നേഹം തിരിച്ചറിഞ്ഞ മൂത്ത സഹോദരൻ പറഞ്ഞു, മോളെ, അതായത് ഇവനുമായിട്ടുള്ള വിവാഹത്തിനൊന്നും നീ നീ ശ്രമിക്കണ്ട, ഞങ്ങൾ ഒരിക്കലും സമ്മതിക്കത്തില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പഴയ ആശയക്കണ്ണനല്ല, ഇപ്പോൾ നല്ല രീതിയിൽ മദ്യപിക്കാറുണ്ട്. അത് മാത്രവുമല്ല, മദ്യപിച്ച് കഴിഞ്ഞാൽ അയാളുടെ സ്വഭാവം വളരെ മോശമാണ്, എല്ലാവരുടെയും മേക്കിട്ട് കയറും, ഈ കൂടും, അങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ ഈ ആശയക്കണ്ണനുണ്ട്. അതുകൊണ്ട് ഈ ഒരു കല്യാണം വേണ്ട എന്ന് പറഞ്ഞെങ്കിലും മണിമേഖലയ്ക്കും ആശയക്കണ്ണനും അതങ്ങനെ പെട്ടെന്ന് അങ്ങനെ അങ്ങ് നിർത്താൻ പറ്റുന്നൊരു ബന്ധമായിരുന്നില്ല. അവര് തമ്മിൽ അത്ര ഭയങ്കര സ്നേഹമായിരുന്നു. മണിമേഖലയ്ക്കാണെങ്കിൽ വേറെയും രണ്ട് സഹോദരങ്ങളുടെ അച്ഛനുണ്ട്, അമ്മയുണ്ട്. അവരെല്ലാവരും പറഞ്ഞു കല്യാണം മാത്രം നടക്കില്ല. അച്ഛനും അമ്മയ്ക്കും ചെറിയ താല്പര്യമൊക്കെ ഉണ്ടെങ്കിലും ആശയക്കണ്ണന്റെ സ്വഭാവം ശരിയല്ല എന്ന് പറഞ്ഞപ്പോൾ അവരും കാര്യങ്ങളൊക്കെ പറഞ്ഞു. കാരണം ആകെയുള്ളത് ഒരു പെൺതരിയാണ്. അവളെ ഇതുപോലെയുള്ള ഒരു ആഭാസത്തിന്റെ ആഭാസന്റെ കയ്യിൽ പിടിച്ചു കൊടുക്കാനാണെങ്കിൽ അച്ഛനും അമ്മയും താല്പര്യപ്പെടുന്നില്ല. എല്ലാ കാര്യങ്ങളും സഹോദരൻ അറിയുകയും ചെയ്യാം. അങ്ങനെ ഇരിക്കെ കല്യാണം നടത്തി തരില്ല എന്ന് ഉറപ്പായപ്പോഴേ രണ്ടു പേരും ചേർന്നിട്ടൊരു തീരുമാനമെടുക്കുകയാണ്, നമുക്കൊരു കാര്യം ചെയ്യാം, നാട് വിടാം, രണ്ട് ദിവസം കഴിഞ്ഞിട്ട് വരാം, കല്യാണമൊക്കെ കഴിഞ്ഞ് ആദ്യ രാത്രിയൊക്കെ കഴിഞ്ഞ് വന്നാലേ പിന്നീട് എന്ന് പറഞ്ഞാൽ വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. അങ്ങനെ രണ്ടുപേരും ഒരു ദിവസം നാട് വിടുകയാണ്. കല്യാണമൊക്കെ കഴിച്ചു നേരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിലേക്ക് വരുന്നു. പക്ഷേ തൻ്റെ മണിമേഖലയുടെ വീട്ടിലേക്ക് വന്നിട്ടില്ല, അവിടെ കയറ്റത്തില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നീട് അവിടുന്ന് സഹോദരൻ വരുന്നു, നീയായി നിന്റെ പാടായി, ഇനി ഇങ്ങോട്ട് വന്നിട്ട് ഒരു സഹായവും ചോദിക്കരുത്. അതുപോലെ തന്നെ ആശയക്കണ്ണനെ കൊണ്ട് നിനക്ക് എന്ത് പ്രശ്നം പറ്റിക്കഴിഞ്ഞാലും നീ തന്നെ നോക്കണം, ഞങ്ങൾ ഒരാൾ പോലും വരില്ല എന്ന് പറഞ്ഞ് സഹോദരൻ അവിടെ നിന്നും വരികയും ചെയ്തു. കുറേ നാൾ അവിടെയൊക്കെ ജോലി ചെയ്തു. ആശയക്കണ്ണനാണെങ്കിൽ ആദ്യമൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല സ്നേഹവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. കുറേ നാൾ കഴിഞ്ഞപ്പോഴേ ആശയക്കണ്ണന് വീണ്ടും വെള്ളമടി തുടങ്ങി. വെള്ളമടിയോട് കൂടിയിട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ പ്രശ്നമാകാൻ തുടങ്ങി. അപ്പോഴേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് ഇവർക്ക് ഒരു ആൺകുഞ്ഞ് ജനിച്ചു. ഏതായാലും ഇവിടെ നിന്ന് അടി കയ്യണ്ട, അടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ തോറ്റുപോകും എന്ന് മനസ്സിലാക്കിയ മണിമേഖല നേരെ ആശയക്കണ്ണനോട് പറയുകയാണ്, നമുക്കിനി ഇവിടെ നിൽക്കണ്ട, നമുക്ക് കേരളത്തിൽ എവിടെയെങ്കിലും പോകാമെന്ന് പറഞ്ഞ് അവർ നേരെ വയനാട് ജില്ലയിലേക്ക് വരികയാണ്. മാനന്തവാടിക്കടുത്തുള്ള ഒരു സ്ഥലത്തെ ഒരു വീട് വാടകയ്ക്കെടുത്ത് അവിടെ താമസം ആരംഭിച്ചു. ആശയക്കണ്ണനാണെങ്കിൽ എല്ലാ ജോലിക്കും പോകും. അതിനിടയിൽ എന്ന് പറഞ്ഞാൽ മണിമേഖലയ്ക്ക് മൂന്ന് കുഞ്ഞുങ്ങളായി. അപ്പോഴേക്കും വർഷം രണ്ടായിരത്തി മൂന്നായിരിക്കുന്നത്. എല്ലാ ദിവസവും മദ്യപിച്ചു വന്ന് പ്രശ്നമാക്കും. ഏതായാലും മണിമേഖലയുമായിട്ട് നല്ല വഴക്കാണ്. ഒമ്പത് വയസ്സുകാരനായ മകൻ ഇതൊക്കെ കണ്ടുകൊണ്ടാണ് വളരുന്നത്. അവൻ അതിലെന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് ദുഃഖമുണ്ടായിരുന്നു ഈ അച്ഛനും അമ്മയും ഇങ്ങനെ അടികയുന്നതിൽ. ഏതായാലും ഒരു ദിവസം രണ്ടായിരത്തി മൂന്നില് ആശയക്കണ്ണനെ പെട്ടെന്ന് കാണാതാവുകയാണ്. എവിടെയാണ് പോയത്, എന്താണ് എന്നുള്ള ഒരു വിവരവുമില്ല. അതോടുകൂടി എന്ന് പറഞ്ഞാൽ അവരുടെ ജീവിത ദുരിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇരട്ടിച്ചു. പിന്നീട് എന്ന് പറഞ്ഞാൽ ഈ കുഞ്ഞുങ്ങളെ ആ ഒരു ഒമ്പത് വയസ്സുകാരനെ ഏൽപ്പിച്ചിട്ട് അമ്മ റോഡ് പണിക്കും അതുപോലെ തന്നെ മറ്റു പല ജോലികൾക്കും മണിമേഖല പോകാൻ തുടങ്ങി. അങ്ങനെ കുട്ടികളെല്ലാം വളർത്തി. രണ്ടായിരത്തി പതിനേഴായപ്പോഴേ, അതായത് മക്കളെല്ലാം വളർന്നു, അതുപോലെ മണിമേഖലയുടെ സാമ്പത്തിക സ്ഥിതിയൊക്കെ കുറച്ച് മെച്ചത്തിലായി. മണിമേഖല സ്വന്തമായിട്ട് എന്ന് പറഞ്ഞൊരു വീട് വീട് വാങ്ങിച്ചു. അതുമാത്രമല്ല മണിമേഖല എല്ലാ ജോലികളൊക്കെ വിട്ട് ഇപ്പോഴും പറഞ്ഞാൽ അപ്പത്തിന്റെ ബിസിനസ് ആരംഭിച്ചിരിക്കുകയാണ്. അതിൽ നിന്നും നല്ല വരുമാനമുണ്ട്. മക്കളെല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല നിലയിലായി. മൂത്ത മകനാണെങ്കിൽ തന്നെ അരുൺ പാണ്ഡ്യൻ എന്നാണ് അവന്റെ പേര്. അവനാണെങ്കിൽ എന്നെ സഹായിച്ചു കൊണ്ടിരിക്കുന്നത്. വളരെയധികം സന്തോഷത്തോടു കൂടി മകളുടെ കല്യാണം കഴിപ്പിച്ചയച്ചു. അങ്ങനെ പെട്ടെന്ന് ഒരു ദിവസം രണ്ടായിരത്തി പതിനേഴില് ദേ വരുന്നു നമ്മുടെ ആശയക്കണ്ണൻ. ആശയക്കണ്ണൻ വന്നപ്പോഴേ മണിമേഖല ഒന്ന് നോക്കി, എവിടെയായിരുന്നു ഇത്രയും നാള്, അത് നിനക്കറിയില്ലേ ഞാനിങ്ങനെ പോയതാണ് എന്നൊക്കെ പറഞ്ഞ് നോക്കുമ്പോഴേ ആ കയ്യിൽ പച്ചയൊക്കെ കുത്തിയിട്ടുണ്ട്. അതായത് മണിമേഖല എന്ന് പറയുന്ന പച്ചയൊക്കെ കുത്തിയിട്ടുണ്ട്. ഇതെന്തിനാണ് കുത്തിയത് എന്ന് ചോദിച്ചപ്പോഴേ നിന്നെ മറന്നിട്ട് വേറൊരു പെണ്ണിന്റെ കൂടെ പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണെന്നാണ് ആശയക്കണ്ണൻ പറഞ്ഞത്. അത് ആശയക്കണ്ണൻ പറഞ്ഞത് കള്ളം തന്നെയാണ്. അയാൾ മദ്രാസിൽ എവിടെയോ ജോലി ചെയ്യുകയായിരുന്നു. അങ്ങനെ മക്കളൊക്കെ വളർന്നു വലുതായി, സാമ്പത്തിക സ്ഥിതിയൊക്കെ മെച്ചമാണ്. മകനാണെങ്കിലും എന്ന് പറഞ്ഞാൽ സ്വന്തമായിട്ട് കാറ് വരെയുണ്ട് ഇപ്പോഴേ. ഇതൊക്കെ കണ്ട ആശയക്കണ്ണന് തോന്നി ഇനി ഇവിടെ എവിടെയെങ്കിലും കൂടാം. പക്ഷേ മകന് തീരെ ഇഷ്ടമല്ല. മൂത്ത മകനായ അരുൺ പാണ്ഡ്യൻ പറഞ്ഞു, അത് ശരിയാവില്ല, നിങ്ങൾ എവിടെ നിന്നാണ് വന്നത് അവിടത്തേക്ക് തന്നെ പോയിക്കോളൂ എന്ന് പറഞ്ഞു. ഞാൻ നിന്റെ അച്ഛനാടാ, നീ എന്താണ് അച്ഛനോട് ഇങ്ങനെ പറയുന്നത് എന്ന് ആശയക്കണ്ണൻ ചോദിക്കുന്നു. പിന്നീട് ആശയക്കണ്ണൻ, അതായത് ഭർത്താവിനെ ഇറക്കി വിടാൻ മണിമേഖലയ്ക്കും അത്ര താല്പര്യമില്ല. ഏതായാലും മകന്റെ ഇഷ്ടം നോക്കിയില്ല. മണിമേഖല പറഞ്ഞു ശരി, ഇനി എവിടെയും പോകരുത് എന്ന് പറഞ്ഞ് കയറ്റി താമസിപ്പിക്കുകയായിരുന്നു. അയാൾ മൂന്നോ നാലോ ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ വീണ്ടും പഴയ പരിപാടിയിലേക്ക് പോവുകയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വെള്ളമടി തന്നെ. വെള്ളമടിക്കുന്നു, പിന്നീട് നാട്ടുകാരുമായിട്ട് പ്രശ്നമുണ്ടാക്കുന്നു, അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയൽവാസികളുമായിട്ട് പ്രശ്നമുണ്ടാക്കുന്നു. മണിമേഖലയുടെ മൂത്ത മകൻ, അതായത് മണിമേഖലയുടെയും ആശിക്കണ്ണന്റെയും മൂത്ത മകനായ അരുൺ പാണ്ഡ്യനുമായിട്ട് എന്നും ബഹളം തന്നെയാണ്. പലപ്പോഴും അരുണിന്റെ കൂട്ടുകാർ വന്നിട്ടാണ് പിടിച്ചു മാറ്റുന്നത്. നീയും നിന്റെ അച്ഛനും ഒരുമിച്ച് പോകത്തില്ല, അതുകൊണ്ട് നീ ഇവിടെ നിൽക്കണ്ട എന്ന് പറഞ്ഞ് അവർ കൂട്ടിക്കൊണ്ടുപോകും. ഏതായാലും ഈ അച്ഛൻ വന്നതുകൊണ്ട് എന്ന് പറഞ്ഞ് ആദ്യം സന്തോഷിച്ചെങ്കിലും പിന്നീട് എന്ന് പറഞ്ഞ് ഇതൊരു ദ്രോഹമായി മാറി എന്നുള്ളതാണ്. വളരെയധികം ദ്രോഹം തന്നെയാണ്. അയൽവാസികളെല്ലാം പറയാൻ തുടങ്ങി, ഇവനിവിടെ ഇല്ലാതിരിക്കുന്നതായിരുന്നു നല്ലത്, ഇവൻ ഇല്ലാത്തത് കൊണ്ട് ആ സ്ത്രീ ജോലി ചെയ്തിട്ട് അവർ കുറച്ച് പൈസയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്, അതെങ്ങനെയെങ്കിലും ഇവൻ മുടിപ്പിക്കും എന്നൊക്കെയാണ് അയൽവാസികളെല്ലാം പറയുന്നത്. അങ്ങനെ ഇരിക്കെ രണ്ടായിരത്തി പതിനേഴ് സെപ്റ്റംബറിൽ വൈകുന്നേരം ബീഡി വാങ്ങിക്കാൻ എന്ന് പറഞ്ഞ് വെളിയിൽ പോയ ആശിക്കണ്ണൻ പിന്നീട് വീണ്ടും തിരിച്ചു വന്നില്ല. നാട്ടുകാരോടൊക്കെ പറഞ്ഞ് അയാൾ എവിടെയെങ്കിലും പോയിട്ടുണ്ടാകും, അങ്ങനെയാണല്ലോ അയാളുടെ സ്വഭാവം. ഭാര്യയാണെങ്കിൽ അയൽവാസികളോടായാലും ചില ആൾക്കാരൊക്കെ ചോദിച്ചു, എവിടെയാണ് ആശിക്കണ്ണൻ വന്നിട്ട്? അയാൾ വീണ്ടും പോയി എന്നാണ് അവരൊക്കെ പറയുന്നത്. ഏതായാലും ഒരു പോലീ പോലീസ് സ്റ്റേഷനിൽ ഒരു കംപ്ലൈന്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് അയൽവാസിയാണ് പറഞ്ഞത്. അതായത് ഇപ്പോൾ പണ്ടത്തെ പോലെയല്ല, ഒരു കംപ്ലൈന്റ് കൊടുക്കണം. എന്താണെന്ന് വെച്ചാൽ പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ നാട് വിട്ട് പോയി കഴിഞ്ഞാൽ വന്നാ വന്നു, ഇല്ലേ ഇല്ല. ഇന്ന് അങ്ങനെയല്ല, ഇന്ന് എല്ലാ സംവിധാനങ്ങളും ഉണ്ട്. എന്തെങ്കിലും പ്രശ്നമായി കഴിഞ്ഞാൽ അത് നിങ്ങൾക്കൊരു പ്രശ്നമാകും എന്ന് പറഞ്ഞതുകൊണ്ട് മാത്രം ഒരു കംപ്ലൈന്റ് അരുൺ പാണ്ഡ്യൻ കൊണ്ടുപോയിട്ട് പോലീസിൽ കൊടുക്കുകയാണ്. പോലീസ് കംപ്ലൈന്റ് ഒക്കെ വായിച്ചു നോക്കി. അപ്പൊ അയാൾ ഇപ്പോഴേ തിരിച്ചു വന്നതാണ്, ഇതിനു മുന്നേയും ഇതുപോലെ പോയതാണ് എന്നുള്ളത് കൊണ്ട് പോലീസും അത്രത്തോളം കാര്യമാക്കിയില്ല. രണ്ട് മൂന്ന് മാസം കഴിഞ്ഞു. അതായത് ആശയക്കണ്ണന്റെ ഒരു വിവരവും ഇല്ല. നാട്ടുകാരൊക്കെ പറയാൻ തുടങ്ങി, ആശയക്കണ്ണൻ എന്തിന്റെ ഭ്രാന്താണ്, അതായത് ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ അയാൾക്ക് മര്യാദയ്ക്ക് ഭക്ഷണം കഴിച്ച്, അതായത് ആ മണിമേഖല നല്ല അധ്വാനിക്കുന്നുണ്ട്, അവർക്കാണെങ്കിൽ അപ്പത്തിന്റെ ഒരുപാട് ഓർഡറുകളുണ്ട്, അതുകൊണ്ട് നല്ല പൈസയാണ്. ഇപ്പൊ രണ്ട് മൂന്ന് തൊഴിലാളികളെയും വെച്ചിട്ടാണ് മണിമേഖല തൻ്റെ ചെറിയൊരു ഫാക്ടറി, അപ്പത്തിന്റെ ഫാക്ടറി, അച്ചപ്പുണ്ട്, കൊയലപ്പുണ്ട്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. എല്ലാ വീടുകളിലും കൊടുക്കും, കടകളിലും കൊടുക്കും. അങ്ങനെ അതൊക്കെ സപ്ലൈ ചെയ്യുന്നത് മകനാണ്. വളരെ സന്തോഷം തന്നെയാണ്. എന്നാലും ഇവൻ എവിടെയാണ് പോയത് ആശയക്കണ്ണൻ എന്നുള്ള തരത്തില് അങ്ങനെ മകനോടൊക്കെ ആൾക്കാർ ചോദിക്കാൻ തുടങ്ങി, അച്ഛന്റെ വിവരം വല്ലതും ഉണ്ടോ? ഒരു വിവരവുമില്ല എന്നാണ് പറയുന്നത്. പക്ഷെ ഈ ഒരു സംഭവം നടക്കുമ്പോൾ തന്നെ അവിടെ നിന്നും നാനൂറ് മീറ്റർ അകലെയുള്ള ഒരു പുതിയൊരു കെട്ടിടം പണിയുന്നുണ്ട്. ഒരാൾ വീട് വെക്കുകയാണ്. താഴത്തെ നിലയിലുള്ള പണിയൊക്കെ കഴിഞ്ഞു. അപ്പോ ഇനി മുകളിലത്തെ നിലയിലുള്ള പണിയാണ് വേണ്ടത്. അതിന് കുറച്ച് സാധനവും കാര്യങ്ങളൊക്കെ വേണം. അത് മാത്രവുമല്ല സാമ്പത്തിക ടൈറ്റ് ആയതുകൊണ്ട്, രാജൻ എന്നാണ് ആ വീടിന്റെ മുതലാളിന്റെ പേര്, അയാൾ കുറച്ച് സാമ്പത്തിക ടൈറ്റിലായതുകൊണ്ട് വീട് പണി പിന്നീട് എടുക്കാം എന്നാണ് വിചാരിച്ചത്. ഏതായാലും ഒരു ദിവസം അവിടെ വീട് പണി എടുത്തുകൊണ്ടിരിക്കുന്ന ആ മേസ്തരി അയാളോട് പറഞ്ഞു, ഞാനൊരു വാടകയ്ക്കൊരു മിഷ്യൻ വാങ്ങിച്ചു തരാം, നീ ഒരു കാര്യം ചെയ്താലും നിനക്ക് ജോലിയൊന്നും ഇല്ലല്ലോ, നീ ആ കാടൊക്കെ ഒന്ന് വെട്ടിക്കളയണം എന്ന് പറയുകയാണ്. അയാൾ മിഷ്യൻ വാടകയ്ക്ക് എടുത്തു കൊടുത്ത് ആ കാടൊക്കെ ഇങ്ങനെ വെട്ടി തെളിച്ചുകൊണ്ടിരിക്കുന്നു. അതിനുശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ താൻ എടുത്ത വീടൊക്കെ ഇങ്ങനെ നോക്കി നടക്കുകയാണ്. ഏതായാലും ഉള്ളിലൊക്കെ ഒന്ന് കയറി, ഉള്ളിലൊക്കെ കയറിയപ്പോഴേ ബെഡ്റൂമിൽ എന്തോ ഒരു മണ്ണ് ഇളകി കിടക്കുന്നതായിട്ട് തോന്നുകയാണ്. അയാൾ തിരിച്ചു പോവുകയും ചെയ്തു. അത് കഴിഞ്ഞതിന് ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ മേസ്തരി വരികയാണ്. മേസ്തരി വന്നിട്ടും ഇതുപോലെ തന്നെ വീടൊക്കെ നോക്കി, അതായത് സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടോ എന്നൊക്കെ നോക്കാൻ വന്നതാണ്. അയാളും ഉള്ളിൽ കയറിയപ്പോൾ ഇതുപോലെ മണ്ണ് നീക്കിയിട്ട് കാണുന്നത്. അയാൾ ചോദിക്കുന്നത്, ഇതാരുടെ മണ്ണ് നീക്കിയിരിക്കുന്നത്, ഇത് എന്തിനാണ് മണ്ണ് നീക്കിയത് എന്നുള്ള തരത്തിൽ. ഏതായാലും രാജൻ എന്ന് പറയുന്ന മുതലാളിയും കണ്ടു ഇത്. അയാൾ നോക്കുമ്പോൾ അയാൾ വിചാരിച്ചത് മണിയനായിരിക്കാം, ഇല്ലെങ്കിലെന്ന് പറഞ്ഞാൽ മേസ്തരി ആയിരിക്കാം, അങ്ങനെ ആരെങ്കിലും ആയിരിക്കുമെന്ന് അയാളും വിചാരിച്ചു. പരസ്പരം ഇവരാരും ചോദിച്ചതുമില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നാട്ടുകാർക്ക് ചില സംശയങ്ങൾ വരാൻ തുടങ്ങിയത്. അതായത് ഈ അരുൺ പാണ്ഡ്യന്റെ സ്വഭാവത്തിലൊക്കെ ചില മാറ്റങ്ങളുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അച്ഛന്റെ കാര്യം ചോദിച്ചു കഴിഞ്ഞാൽ അവൻ എന്തോ ഒരു വെപ്രാളം പോലെയൊക്കെ തോന്നുന്നു, എന്തോ സംഭവിച്ചിട്ടുണ്ട്. അത് മാത്രം ഈയിടെയായിട്ട് അവനാണെങ്കിൽ ഇച്ചിരി വെള്ളമടിയും കൂടുതലാണ്. ഇനി അവനും ആ ഒരു സ്ത്രീയെ, അതായത് ആ സ്ത്രീയെ വേദനിപ്പിക്കാനാണോ അവൻ്റെയൊക്കെ പ്ലാന്? പക്ഷെ ഇതിന് മുന്നേ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ വേറൊരു സംഭവം കൂടി നടന്നിരുന്നു. അതായത് ഈ അച്ഛൻ തിരിച്ചു വന്നതിന് ശേഷം തൻ്റെ മൂത്ത മകന് ഇഷ്ടമില്ല എന്നുള്ളത് കൊണ്ട് നാട്ടുകാരോടൊക്കെ ഇയാൾ കുടിച്ചിട്ട് വെള്ളമടിച്ച് വരുമ്പോൾ പറയാൻ തുടങ്ങി, അതായത് ഇപ്പോഴേ അവൾക്ക് എന്നെ വേണ്ട, അവൾക്ക് മൂത്ത മകനെയാണ് വേണ്ടത്, അവര് തമ്മിൽ നിങ്ങൾ വിചാരിക്കുന്ന പോലെയൊന്നും ബന്ധമല്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇയാൾ ഇങ്ങനെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാറ്റിക്കാൻ തുടങ്ങി. ഇതൊക്കെ നാട്ടുകാർ കേൾക്കുമ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ ഇതാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ നാട്ടിൽ തമിഴ്നാട്ടുകാരിലെ അവരെന്തെങ്കിലും നടത്തും ചിലപ്പോഴേ. അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സഹോദരിയുടെ മകളെ തന്നെ വിവാഹം കഴിക്കുന്നവരാണ് എന്നുള്ള തരത്തിലൊക്കെയാണ് നാട്ടുകാർ സംസാരിക്കുന്നത്. ഇതൊക്കെ കേട്ടുകൊണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ അരുൺ പാണ്ഡ്യൻ എന്ന് പറയുന്ന ആ ചെറുപ്പക്കാരൻ കുറച്ച് വെള്ളമടിക്കും. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം നാട്ടുകാരിൽ ആരോ പോലീസിന് രഹസ്യമായിട്ടൊരു വിവരം കൊടുത്തു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അരുൺ പാണ്ഡ്യൻ എന്ന് പറയുന്ന, അതായത് കാണാതായ ആശയ കണ്ണന്റെ മൂത്ത മകൻ, അയാൾക്ക് എന്തോ ഒരു വെപ്രാളമുണ്ട്, അയാൾ ഇനി എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്നുള്ളൊരു സംശയമുണ്ട് എന്ന് പറഞ്ഞിട്ട് ഒരു ടെലിഫോൺ കോള് പോലീസ് സ്റ്റേഷനിലേക്ക് പോവുകയാണ്. ഏതായാലും പോലീസ് വീണ്ടും അരുൺ പാണ്ഡ്യനെ വിളിപ്പിക്കുന്നു. അരുൺ പാണ്ഡ്യനെ ചോദ്യം ചെയ്യുകയാണ്. ആദ്യമൊന്നും അയാളൊന്നും പറയുന്നില്ല. ഏതായാലും വീണ്ടും വീണ്ടും ചോദ്യം ചെയ്തു, നിങ്ങളുടെ അച്ഛൻ എങ്ങനെയാണ് പോയത്, എപ്പോഴാണ് പോയത്, ഏത് സമയത്താണ് വീട്ടിൽ നിന്നും പോയത് എന്നൊക്കെ ചോദിക്കുമ്പോഴേ മകൻ പറയുന്ന കാര്യങ്ങളല്ല അമ്മ പറയുന്നത്, അമ്മ പറയുന്ന കാര്യങ്ങളല്ല മറ്റു മക്കൾ പറയുന്നത്. അപ്പൊ ഇതൊക്കെ കേട്ടപ്പോഴേ പോലീസിന് മനസ്സിലായി ആശയ കണ്ണൻ എന്തോ സംഭവിച്ചിട്ടുണ്ട്. അങ്ങനെ പോലീസ് വീണ്ടും ചോദ്യം ചെയ്യുകയാണ്. ചോദ്യം ചെയ്യുക മാത്രമല്ല, രണ്ടെണ്ണം കൊടുത്തു കൊടുത്തു നോക്കിയപ്പോഴേ കൃത്യമായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അരുൺ പാണ്ഡ്യൻ പറഞ്ഞു, എൻ്റെ അച്ഛൻ ഇപ്പോഴും ജീവിച്ചിരിപ്പില്ല, അദ്ദേഹം മരിച്ചിട്ട് മൂന്ന് മാസം കഴിഞ്ഞു എന്നാണ് പറയുന്നത്. ഏതായാലും പോലീസ് പെട്ടെന്ന് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉയർന്ന ഉദ്യോഗസ്ഥരുമായിട്ട് ബന്ധപ്പെടുന്നു. അതിനുശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നീ എന്താണ് ബോഡി ചെയ്തത് എന്ന് ചോദിക്കുന്നു. പിന്നീടാണ് അറിഞ്ഞത് നാനൂറ് മീറ്റർ അകലെയുള്ള ആ ഒരു ആൾ താമസമില്ലാത്ത നട പണി നടന്നുകൊണ്ടിരിക്കുന്ന വീട്ടിൽ അവിടെ മൃതദേഹം കുഴിച്ചിട്ടിട്ടുണ്ട് എന്ന്. ഏതായാലും പോലീസ് സംഘത്തിന്റെ ആ ഒരു വാഹനം വരുന്നു. അപ്പോഴേക്കും തന്നെ നാട് മുഴുവൻ അറിഞ്ഞു. എല്ലാവരും ആ വീട്ടിലേക്ക് വരികയാണ്. രാജൻ എന്ന് പറയുന്നയാൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ തൻ്റെ സ്വപ്നങ്ങളെല്ലാം നശിച്ച് ഒരു എന്താ പറയണ്ടേ, എല്ലാം കൂടിയിട്ട് എന്ന് പറഞ്ഞാൽ കടത്തമ്പിൽ കടമായി എന്ന് പറയുന്നത് പോലെയായി. ഇനി എന്ത് ചെയ്യും ഭഗവാൻ ഈ വീട്, അത് മാത്രമല്ല ഇനി എങ്ങനെ ഇവിടെ താമസിക്കും എന്നൊക്കെ പറഞ്ഞ് രാജനും ഭാര്യയൊക്കെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം പോലീസ് നാട്ടുകാരായ രണ്ടുപേരെ വിളിപ്പിച്ച് ആ ഒരു വീടിന്റെ അകം കുഴിക്കുകയാണ്. കുഴിച്ചപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കൈ പൊങ്ങി വരുന്നു. ആ കയ്യിൽ മണിമേഖല എന്ന് എഴുതിയിട്ടുണ്ടായിരുന്നു. മൃതദേഹമാണെങ്കിൽ നല്ല ദുർഗന്ധവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതായത് എന്ന് പറഞ്ഞാൽ മൃതദേഹമൊന്നുമില്ല, എല്ലാം അഴുകിപ്പോയിരുന്നു. അപ്പോൾ ചെറിയ കൈയും കാലും ഇങ്ങനെയുള്ള അഴുകാൻ തുടങ്ങുന്നതേ ഉള്ളൂ. അവിടെയാണ് ഈ മണിമേഖല എന്നുള്ളൊരു പേര്. അത് കണ്ടപ്പോൾ തന്നെ പോലീസിന് മനസ്സിലായി ഇത് ആശി കണ്ണൻ്റെ തന്നെയാണ്. അങ്ങനെ അയാളുടെ മൃതദേഹം നേരെ ഫോറൻസിക് ലാബിൽ അയക്കുന്നു. അയാളുടെ മൃതദേഹം തന്നെയാണോ എന്നുള്ള ഉറപ്പിന് വേണ്ടിയിട്ട്. അതിനുശേഷം അയാളുടെ മൃതദേഹം തന്നെയാണ് എന്നുള്ളൊരു റിപ്പോർട്ട് വരുന്നു. പിന്നീട് മകനെ ചോദ്യം ചെയ്യുകയാണ്, എന്താണ് സംഭവിച്ചത്. അതായത് ആശയ് കണ്ണൻ തിരിച്ചു വന്നു. തിരിച്ചു വന്നതിന് ശേഷം ആശയ് കണ്ണൻ ആദ്യമൊക്കെ നല്ല ഡീസന്റ് മനുഷ്യനായിരുന്നു. പക്ഷെ ഒരാഴ്ച കഴിഞ്ഞപ്പോഴേ അയാളുടെ സ്വഭാവം മാറാൻ തുടങ്ങി. അയാളുടെ സ്വഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾക്ക് മണിമേഖലയെ എന്തൊക്കെയോ ചെയ്യണം. പക്ഷെ അതിനൊക്കെ എന്ന് പറഞ്ഞാൽ മണിമേഖല സമ്മതിക്കുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മണിമേഖല പറഞ്ഞു, എനിക്ക് ഇത്രയും പ്രായമായി, അതുമാത്രവുമല്ല നിങ്ങൾ ഈ ഒരു ഉദ്ദേശം വെച്ചിട്ടാണെങ്കിൽ ഇവിടെ നിൽക്കണമെന്നില്ല, എന്നൊക്കെ പറയുമ്പോഴേ ആശയക്കണ്ണൻ മദ്യപിച്ച് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ നിനക്ക് സുഖം തരുന്നില്ലെങ്കിൽ എന്താ, നിന്റെ മകൻ തരുന്നുണ്ടല്ലോ എന്നുള്ള ഇതിലാണ് പറയുന്നത്. ഇത് കേട്ടപ്പോഴും ശരിക്കും മണിമേഖല അയാളെ അടിച്ചു എന്നുള്ളതാണ്. അതിനുശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മകൻ മകനും ഇത് കേൾക്കുന്നു. ഇയാൾ നാട്ടുകാരോട് മുഴുവൻ പോയി പറയുന്നു. നാട്ടുകാരെല്ലാവരും എന്ന് പറഞ്ഞൊരു പുച്ഛത്തോട് കൂടിയിട്ടാണ് പിന്നെ ഈ അമ്മയെയും മകനെയും നോക്കുന്നത്. അമ്മയും മകനും എന്ന് പറഞ്ഞാൽ കുറച്ച് തൻ്റേടികൾ തന്നെയാണ്. അതിൻ്റെ ഇളയത്തങ്ങളെ വളർത്തിയതും കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ ഈ മൂത്ത മകൻ തന്നെയാണ്. അവനാണ് അമ്മയ്ക്ക് ശരിക്കും പറഞ്ഞ് തുണയായി നിന്നത്. ആ ഒരു സ്നേഹവും കാര്യങ്ങളൊക്കെ മണിമേഖലയ്ക്ക് മകനോടുണ്ട്. ഏതായാലും ഇയാളെ ഇനി ഇങ്ങനെ വിട്ടാൽ ശരിയാവില്ല. കാരണം അത്രത്തോളം വൃത്തികെട്ട രീതിയിലാണ് ഇയാൾ സംസാരിക്കുന്നത്. തൻ്റെ അമ്മയെ ചേർത്തിട്ടാണ് തന്നെ പറയുന്നത് എന്ന് ഒരു കൂട്ടുകാരനോട് പറയുകയാണ്. കൂട്ടുകാരൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യും, നീ ഒരു കാര്യം ചെയ്യ്, അങ്ങനെ അങ്ങ് തട്ടിക്കളാന്ന് പറഞ്ഞു. എങ്ങനെ, എന്നിട്ട് എന്ത് ചെയ്യും, ജയിലിൽ പോയി കിടക്കാനോ? ജയിലിലൊന്നും പോകണ്ട എന്ന് പറഞ്ഞ് ഈ കൂട്ടുകാരൻ താൻ കണ്ട ഒരു ദൃശ്യം എന്ന് പറയുന്ന ഒരു സിനിമ, അതിനു മുമ്പേ തന്നെ എന്ന് പറഞ്ഞാൽ കമലഹാസന്റെ പാപനാശം എന്ന് പറയുന്ന സിനിമ കണ്ടിട്ടുണ്ട്. ആ സിനിമ വീണ്ടും വീണ്ടും ഇവരിങ്ങനെ ഇട്ട് കാണുകയാണ്. രണ്ടോ മൂന്നോ തവണ ആ ദൃശ്യം എന്നുള്ള സിനിമ കണ്ടു, പാപനാശം എന്ന് പറയുന്ന സിനിമ കണ്ടു. അതിനുശേഷമാണ് നാനൂറ് മീറ്റർ അകലെയുള്ള ആ ഒരു വീട്, പണി തീരാത്തൊരു വീട്, അവിടെ ആരും വരികയില്ല. ആശയക്കണ്ണനെ കാണാതായ ദിവസം ആറ് മണിയോടുകൂടി അരുൺ പാണ്ഡ്യന്റെ കൂട്ടുകാരൻ ആശയക്കണ്ണനോട് പറയുകയാണ്, അതായത് എൻ്റെ കയ്യിൽ ഒരു കുപ്പി മദ്യമുണ്ട്, നമുക്ക് രണ്ടുപേർക്കും അത് കഴിച്ചാലോ എന്ന് പറഞ്ഞപ്പോൾ ആശയക്കണ്ണൻ പറഞ്ഞു, ഇവിടെ തന്നെ ഉണ്ടല്ലോ ഗ്ലാസും വെള്ളവും, നമുക്ക് ഇവിടെ തന്നെ കഴിക്കാം, ഇവിടുന്ന് വേണ്ട, നമുക്ക് അവിടെയുള്ള ആ ഒരു ഒഴിഞ്ഞ ആ കെട്ടിടത്തിൽ പോകാൻ, ഞാൻ അവിടെ നിന്നും കഴിക്കാറാണ് പതിവ് എന്ന് പറഞ്ഞ് അങ്ങനെ വളരെ സന്തോഷത്തോടു കൂടി ആശയക്കണ്ണനെ അങ്ങോട്ട് എത്തിക്കുകയാണ്. ആശയക്കണ്ണൻ വീട്ടിൽ നിന്ന് പോകുമ്പോഴും മണിമേഖലയോട് പറഞ്ഞത്, ഞാൻ കുറച്ച് ബീഡിയൊക്കെ വാങ്ങിച്ചിട്ട് വരാം എന്ന് പറഞ്ഞിട്ടാണ് പോകുന്നത്. അതുകൊണ്ടാണ് മണിമേഖല എല്ലാവരോടും ബീഡി വാങ്ങിക്കാൻ പോയ മനുഷ്യനാണ് പിന്നീട് തിരിച്ചു വന്നില്ല എന്ന് പറയുന്നത്. ഏതായാലും ആ ബിൽഡിങ്ങിലേക്ക്, ആ ഒരു പുതിയ കെട്ടിടത്തിലേക്ക് പോവുകയാണ്. അവിടെയാണെങ്കിൽ പണി നിർത്തിവെച്ചത് കൊണ്ട് എന്ന് പറഞ്ഞാൽ വേറെ ആരുടെ ശല്യമോ കാര്യങ്ങളോ ഒന്നുമില്ല. അങ്ങനെ അതിൻ്റെ ഉള്ളിലേക്ക് കയറുന്നു. ഒരു പെഗ് നേരെ ഒഴിച്ചിട്ട് ആശയക്കണ്ണിന് കൊടുക്കുകയാണ്. അതിനുശേഷം തന്നെ ഈ കൂട്ടുകാരനും രണ്ട് പെഗടിച്ചു. പിന്നീട് തന്നെ ആശയക്കണ്ണിന് ഒന്നും കൂടി ഒഴിച്ചു കൊടുത്തു. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴേ ആശയക്കണ്ണൻ വീണ്ടും പഴയ ആ ഒരു പല്ലവി തുടങ്ങി. എന്താണെന്ന് വെച്ചാൽ തൻ്റെ മൂത്ത മകനും തൻ്റെ ഭാര്യയും തമ്മിൽ എന്തോ ബന്ധമുണ്ടെന്ന്. പക്ഷെ ഇതെല്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടുത്ത റൂമിൽ നിൽക്കുന്ന മകൻ കേൾക്കുന്നുണ്ട്. അവൻ തിരിച്ചു വന്നിട്ട് അവിടെയുള്ള ഒരു മമ്പട്ടിയെടുത്ത് തലക്കടിക്കുകയാണ് ചെയ്തത്. ആ അടിയോട് കൂടിയിട്ട് എന്ന് പറഞ്ഞാൽ അയാൾ അവിടെ വീഴുന്നു. പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തുരുതുരെ അടിച്ചത് കൂട്ടുകാരൻ തന്നെയാണ്. രണ്ടുപേരും ചേർന്നിട്ട് അയാളുടെ മൃതദേഹം ആ ഒരു അകത്ത് തന്നെ കുഴിച്ചും മൂടുന്നു. അതായത് ഇനി ഇയാളുടെ മൃതദേഹം പോലും കിട്ടാൻ പോകുന്നില്ല. കാരണം ഇവിടെ കോൺക്രീറ്റ് അതുപോലെ തന്നെ വീട് പൊങ്ങിക്കഴിഞ്ഞാൽ ആ വീടിൻ്റെ ഉള്ളിൽ ഇയാൾ അങ്ങനെ അങ്ങ് തീർന്നോളും എന്ന് തന്നെയാണ് രണ്ടുപേരും വിചാരിച്ചത്. പക്ഷേ നാട്ടുകാർക്ക് തോന്നിയ ചില സംശയങ്ങൾ ഉള്ളത് കൊണ്ട് മാത്രമാണ് ഈ ഒരു കേസ് വെളിയിൽ കൊണ്ടുവരാൻ കഴിഞ്ഞത് എന്നുള്ളതാണ്. പക്ഷെ ചോദ്യം ചെയ്തപ്പോഴേ, കാരണം അതായത് ഈ അച്ഛൻ ഇങ്ങനെ പറയുന്നത് കൊണ്ടാണ്, അച്ഛൻ അമ്മയെ ചേർത്ത് പറയുന്നത് കൊണ്ടാണ് എന്ന് പറഞ്ഞപ്പോഴേ നാട്ടുകാരെല്ലാവരും പറഞ്ഞു അത് ശരി തന്നെയാണ്. അതായത് ഈ മകൻ ഗത്യന്തരമില്ലാതെയാണ് പിതാവിനെ തീർത്തത്.
ഒരാൾക്ക് പോലും മകനെ കുറ്റം പറയാൻ കഴിയില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തൻ്റെ സ്വന്തം അമ്മയെ പറ്റിയിട്ടാണ് സ്വന്തം അച്ഛൻ പറയുന്നത്. അത് കേട്ടൊരു മകനും നിൽക്കാൻ കഴിയില്ല. ഏതായാലും ഇപ്പോഴും ആ മകനും സുഹൃത്തും ജയിലിൽ തന്നെയാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാൻ. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ എല്ലാവരും കൂടെ കൂടിക്കോ. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കഥയും നുണയാണെന്ന് പറഞ്ഞിട്ട് ആരും വരരുത്. കാരണം കേരളം മുഴുവൻ കേട്ട ഒരു കഥ തന്നെയാണ്. നന്ദി, നമസ്കാരം.